ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു Aishwarya Family Restaurant and Fast Food.
കത്തോലിക്ക കോൺഗ്രസ് ഗ്ലോബൽ പ്രസിഡന്റ് ഫാദർ രാജീവ് കൊച്ചുപുരയ്ക്കൽ നയിക്കുന്ന അവകാശ സംരക്ഷണ ജാഥയ്ക്ക് ഒക്ടോബർ പതിനാല് ചൊവ്വാഴ്ച ചിറ്റാരിക്കാലിൽ ഉജ്ജ്വല സ്വീകരണം നൽകാൻ ഇരുന്നൂറ്റൊന്ന് അംഗ സംഘാടക സമിതി തീരുമാനിച്ചു. നീതി ഔദാര്യമല്ല, അവകാശമാണ് എന്ന മുദ്രാവാക്യമുയർത്തി നടക്കുന്ന ജാഥയിൽ പതിനായിരത്തോളം ആളുകൾ പങ്കെടുക്കും. ഒക്ടോബർ പതിനാലിന് രാവിലെ ഒൻപത് മണിക്ക് ചിറ്റാരിക്കാൽ ടൗണിലെത്തുന്ന ജാഥയെ കുന്നങ്കൈ ജംഗ്ഷനിൽ നിന്നും വാദ്യാഘോഷങ്ങളോടെ സ്വീകരിച്ച് പ്രകടനമായി പന്തലിലേക്ക് ആനയിക്കും. തലശ്ശേരി അതിരൂപത ബിഷപ്പ് മാർ റെമീജിയസ് ഇഞ്ചനാനിയിൽ സ്വീകരണ യോഗം ഉദ്ഘാടനം ചെയ്യും. A K C C global president doctor Philip Kaviyil മുഖ്യാതിഥിയാകും. കാർഷിക ഉൽപ്പന്നങ്ങളുടെ വിലത്തകർച്ച പരിഹരിക്കുക, കോശി കമ്മീഷൻ റിപ്പോർട്ട് നടപ്പിലാക്കുക, മതേതരത്വം സംരക്ഷിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ജാഥ കേരളമാകെ പര്യടനം നടത്തുന്നത്. ഒക്ടോബർ പതിമൂന്നിന് തലശ്ശേരി അതിരൂപത ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനി പാണത്തൂരിൽ ജാഥ ഉദ്ഘാടനം ചെയ്യും. ജാതിമത രാഷ്ട്രീയത്തിനതീതമായി കർഷകരും തൊഴിലാളികളും യുവജനങ്ങളും ഉൾപ്പെടെ ആയിരക്കണക്കിന് ആളുകൾ സ്വീകരണ യോഗത്തിൽ അണിചേരുമെന്ന് സംഘാടക സമിതി അറിയിച്ചു. പത്രസമ്മേളനത്തിൽ കത്തോലിക്ക കോൺഗ്രസ് തലശ്ശേരി അതിരൂപത president Philip Veliyath, global director doctor Philip Kaviyil, ഫൊറോന വികാരി doctor Mani Melvattam, forane director father Mathew Valavanal, global treasurer advocate Tony Punchakkunnel, global secretary Pius Paredam, രൂപത secretary Rajeev Thomas Kaniyanthara, forane president Saju Padinjarettu, forane council president Raju Mathew Pazhoor, Varkey Madakkampurath, assistant വികാരി father Jubin Kanipparambil, deacon Amal Pookkalathel, deacon Jobin Manavalan M C B S, Joseph Kunnathuparambil, Thomas Mathew Mannanikkal എന്നിവർ പങ്കെടുത്തു.
കത്തോലിക്ക കോൺഗ്രസിന്റെ ഗ്ലോബൽ സമിതി നേതൃത്വത്തിൽ പ്രസിഡന്റ് ശ്രീ രാജീവ് കൊച്ചുപറമ്പിൽ നയിക്കുന്ന അവകാശ സംരക്ഷണ ജാഥ പതിമൂന്നാം തീയതി പാണത്തൂർ ഉദ്ഘാടനം ചെയ്ത് പതിനാലാം തീയതി നമ്മുടെ ചിറ്റാരിക്കൽ തോമാപുരത്തുനിന്ന് പ്രയാണം ആരംഭിക്കും. കത്തോലിക്ക കോൺഗ്രസ് ഈ ജാഥയിൽ ഉയർത്തിപ്പിടിക്കുന്നത് നീതി ഔദാര്യമല്ല, അവകാശമാണെന്നുള്ളതാണ്. ഇന്ന് നമ്മുടെ രാജ്യത്ത് പല മേഖലകളിലും, നമ്മുടെ സംസ്ഥാനത്ത് പല മേഖലകളിലും അർഹിക്കപ്പെടുന്ന നീതി ലഭിക്കുന്നില്ല. അവകാശ ദംസനങ്ങൾ ഈ രാജ്യത്തും നമ്മുടെ ഈ സംസ്ഥാനത്തും നടക്കുന്നുണ്ട്. അതിനേറ്റവും അവസാനത്തെ ഒരു ഉദാഹരണം എന്ന് പറയുന്നത് ഛത്തീസ്ഗഡിലെ സിസ്റ്റേഴ്സിനെ അകാരണമായി കള്ളക്കേസിൽ കുടുക്കി ജയിലിലടച്ചു എന്നുള്ളതാണ്. അതിനെപ്പറ്റി പറയുമ്പോൾ നമുക്കറിയാം, ഇന്ത്യൻ ഭരണഘടനയും അതിൽ വിഭാവനം ചെയ്തിരിക്കുന്ന മതേതരത്വവും മതസ്വാതന്ത്ര്യങ്ങൾ, വ്യക്തി സ്വാതന്ത്ര്യങ്ങളെല്ലാം അവർ തുറുങ്കിലടച്ചുകൊണ്ടാണ് ആ സിസ്റ്റേഴ്സിനെ അവിടെ
കോൺഗ്രസ് എന്ന് പറയുന്ന സിറോ മലബാർ സഭയുടെ ഔദ്യോഗിക സമുദായ സംഘടന വളരെ ശക്തമായ ഇടപെടലുകളെ ഈ കഴിഞ്ഞ കാലങ്ങളിൽ നടത്തി, ഇനി നടത്തുകയും ചെയ്യും. കത്തോലിക്ക കോൺഗ്രസിന്റെ പ്രവർത്തനം കേവലം സമുദായത്തിന്റെ ഉന്നമനത്തിന് വേണ്ടി മാത്രമല്ല, ഈ കേരളത്തിലെ പൊതുസമൂഹത്തിലെ സാധാരണക്കാരായ കർഷകരുടെ, ശബ്ദമില്ലാത്ത ആളുകളുടെ ഒക്കെ വിഷയങ്ങൾ രാഷ്ട്രീയക്കാരും ഗവൺമെന്റും സൗകര്യപൂർവ്വം അവഗണിക്കുമ്പോൾ കത്തോലിക്ക കോൺഗ്രസ് അവർക്ക് വേണ്ടി നിൽക്കുന്നു എന്നുള്ളതാണ് ഈ സമീപകാലത്ത് കത്തോലിക്ക കോൺഗ്രസിനെ പ്രസക്തമാക്കിയ ഒരു കാര്യം. അത് ഈ കാസർഗോഡ് തൊട്ട് വയനാട് വരെയുള്ള നാനൂറ് കെ വി ലൈനിന്റെ വിഷയമായാലും, കാർഷിക വിളയുടെ വിലയിടിവിൽ ഉണ്ടായ ബുദ്ധിമുട്ടുകളാണെങ്കിലും, ഏത് വിധത്തിലാണെങ്കിലും സാധാരണക്കാരന്റെ പക്ഷത്ത് നിൽക്കാൻ പ്രത്യേക താല്പര്യങ്ങളില്ലാതെ അവർക്ക് വേണ്ടി ശബ്ദിക്കാൻ കത്തോലിക്ക കോൺഗ്രസ് ഇന്നുണ്ട് എന്നുള്ളത് സന്തോഷകരമാണ്. പ്രിയപ്പെട്ട മാധ്യമ സുഹൃത്തുക്കളൊക്കെ ഈ കത്തോലിക്ക കോൺഗ്രസിന്റെ അഭിപ്രായം തേടുകയും അതിന് വലിയ പ്രാധാന്യത്തോടെ അവതരിപ്പിക്കുകയും ചെയ്ത് ഞങ്ങൾക്ക് നന്ദിയുണ്ട്. കാരണം ഇത് സാധാരണക്കാരുടെയും പാവപ്പെട്ടവരുടെയും വിഷയമാണ് ഞങ്ങൾ ഈ എടുത്ത് അവതരിപ്പിക്കുന്നത്. അതോടൊപ്പം തന്നെ ക്രൈസ്തവ സമുദായം ഈ കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ അനുഭവിക്കേണ്ടി വരുന്ന അവഗണനകൾ, ക്രൈസ്തവ സമുദായം ഇവിടെ ഒരു ന്യൂനപക്ഷമാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ന്യൂനപക്ഷങ്ങൾക്കും ഈ രാജ്യത്ത് അവകാശങ്ങളുണ്ട്, പൗരനുള്ള അവകാശങ്ങളുണ്ട്. അത് പലപ്പോഴും അവഗണിക്കപ്പെടുകയും അല്ലെങ്കിൽ പ്രതിഷേധാത്മകമായ വിധത്തിൽ അവ പുച്ഛിച്ച് തള്ളപ്പെടുകയും ചെയ്യുന്ന അവസ്ഥയുണ്ട്. ഈ അടുത്തയിടയ്ക്ക് കേരള സ്പീക്കർ ഒരു ബഹുമാനപ്പെട്ട എം എൽ എയുടെ അഭിപ്രായത്തോട് പ്രതികരിച്ചത് നമ്മൾ ശ്രദ്ധിച്ചതാണ്. Kaduthuruthy M L A Shri Mons Joseph അധ്യാപകരുടെ വിഷയം സഭയിൽ ഉന്നയിച്ചപ്പോൾ സഭാ പിതാക്കന്മാർ ഈ വിഷയത്തിൽ ഇടപെട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞപ്പോൾ സ്പീക്കർ പറഞ്ഞത് സഭാപിതാക്കന്മാരുടെ കാര്യമൊന്നും ഇവിടെ പറയാൻ പറ്റില്ല. ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത്, ഈ മെത്രാന്മാരുടെയും വൈദികരുടെയും ക്രൈസ്തവരുടെയും വോട്ട് കൂടി ഈ രാജ്യത്ത് കണക്കാക്കപ്പെടുന്നില്ലേ? നമ്മളുടെയൊക്കെ വോട്ട് നേടിയല്ലേ ഇവര് വിജയിക്കുന്നത്? അങ്ങനെ വിജയിച്ചവരല്ലേ ഈ സഭ നടപടികളിൽ പങ്കെടുക്കുന്നത്? സ്പീക്കർ അടക്കം സ്പീക്കർ അടക്കം ഞങ്ങളുടെയൊക്കെ വോട്ട് മേടിച്ചിട്ടാണ് അവിടെ ഇരിക്കുന്നത്. ഈ തലശ്ശേരി നിയോജക മണ്ഡലത്തിൽപ്പെട്ട ഒരു വോട്ടറാണ് ഞാൻ. അപ്പൊ നമ്മുടെ വോട്ടിന് വിലയില്ലേ? അപ്പൊ നമ്മൾ പറയുന്ന കാര്യങ്ങൾ ഈ സഭയിൽ പറയണ്ട എന്ന് പറയുന്നത് തികച്ചും നീതി നിഷേധവും അഹങ്കാരത്തിൽ നിന്നും ധാർഷ്ട്യത്തിൽ നിന്നും വരുന്നതാണെന്ന് പച്ചയ്ക്ക് പറയാതിരിക്കാൻ വയ്യ. അത്തരം നിലപാടുകളെ ഞങ്ങൾ അനുവദിക്കില്ല. അത് ജനാധിപത്യത്തിന് ചേർന്നതല്ല. കത്തോലിക്ക കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ക്രൈസ്തവ സമുദായം ഇന്ന് ഒറ്റക്കെട്ടായിട്ട് ഈ കേരളത്തിൽ ഉണ്ട് എന്നുള്ളതാണ് ഈ യാത്രയിലൂടെ തെളിയുന്ന മറ്റൊരു കാര്യം.
മൂന്നാം തീയതി തിങ്കളാഴ്ച പാണത്തൂര് ഉദ്ഘാടനം ചെയ്യുന്ന ഈ യാത്ര പതിനാലാം തീയതി രാവിലെ ഒൻപത് മണിക്ക് ചിറ്റാരിക്കാൽ ടൗണിൽ എത്തിച്ചേരുകയാണ്. ചിറ്റാരിക്കാൽ ടൗണിൽ എത്തിച്ചേരുമ്പോൾ ഇതിന്റെ വിജയത്തിന് വേണ്ടി ഇരുന്നൂറ്റി ഒന്ന് അംഗ സംഘാടക സമിതി രൂപീകരിച്ചിട്ടുണ്ട്. ഇന്നലെയും ഈ സംഘാടക സമിതി ഇവിടെ കൂടുകയും കാര്യങ്ങൾ വിലയിരുത്തുകയും ചെയ്തു. വെള്ളരിക്കുണ്ട്, പാലം, ചെറുപുഴ, തോമാപുരം ഫൊറോനകളിലെ ഈ അൻപത് ഇടവകകളിലായി പതിനായിരത്തോളം പേരെയാണ് ചിറ്റാരിക്കാൽ ടൗണിൽ അന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. എട്ടേ മുക്കാലിന് കുരിശുപള്ളിയുടെ സമീപമുള്ള വലിയ സ്റ്റേജില് ഈ ജാഥയുടെ ആമുഖമായിട്ടുള്ള പ്രഭാഷണം ആരംഭിക്കുമ്പോൾ കൃത്യം ഒൻപത് മണിക്ക് ജാഥ ക്യാപ്റ്റനും ടീമംഗങ്ങൾക്കും നമ്മൾ കുന്നങ്കൈ ജംഗ്ഷനില് വലിയ സ്വീകരണം ഒരുക്കും. വാദ്യമേളങ്ങളുടെ അകമ്പടിയോടുകൂടെ റാലിയായിട്ട്, പ്രകടനമായിട്ട് തന്നെ കുരിശുപള്ളിയുടെ അടുത്തുള്ള സ്റ്റേജിലേക്ക് ജനങ്ങളും ജാഥയെ നയിച്ചുകൊണ്ടുവരുന്നവരും എത്തിച്ചേരുകയാണ്. അവിടെ വന്നിട്ടാണ് ഈ ജനത്തെ ബോധവൽക്കരിക്കുന്ന പ്രഭാഷണങ്ങൾ ഉണ്ടാവുക. ഈ യാത്രയുടെ ഒരു പ്രത്യേകത പലരും വിട്ടുപോയതാണ്. യാത്രയിലുടനീളം സാധാരണക്കാരനായ മനുഷ്യന്റെ വിഷയങ്ങളിൽ നിവേദനങ്ങൾ സ്വീകരിക്കുമെന്ന് ഞാൻ നിങ്ങളെ പ്രത്യേകമായിട്ട് അറിയിക്കുകയാണ്. അതിന് വലിയ പ്രസക്തിയുണ്ട്. അത് കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി സാധാരണക്കാരന്റെ, പാവപ്പെട്ടവന്റെ, കർഷകന്റെ, വിലപിക്കുന്നവന്റെ നിവേദനം നമ്മൾ സ്വീകരിക്കും. ആ നിവേദനങ്ങളാണ് അവസാനമായിട്ട് തിരുവനന്തപുരത്ത് സർക്കാരിന് മുന്നിൽ അതൊരു പരിദേവനമായിട്ടല്ല, അവകാശങ്ങളുടെ ഒരു അകമ്പടിയായിട്ട് തീർച്ചയായിട്ടും സമർപ്പിക്കും. ഈ പതിനാലാം തീയതി രാവിലെ ഒൻപത് മണി മുതൽ നടക്കുന്ന ഈ കത്തോലിക്ക കോൺഗ്രസിന്റെ അവകാശ സംരക്ഷണ ജാഥയ്ക്ക് സ്വീകരണം ഏറ്റുവാങ്ങുന്ന ഈ അവസരത്തിലെ മാധ്യമപ്രവർത്തകരെ എല്ലാവരെയും ചിറ്റാരിക്കാലിലേക്ക് പ്രത്യേകമായിട്ട് ക്ഷണിക്കുകയാണ്. എനിക്കറിയാം, എല്ലാ മാധ്യമ പ്രവർത്തകരും കത്തോലിക്ക കോൺഗ്രസിനെ ഒരു ഒരു എന്താണ് ഒരു അനുപമമായ ഒരു യുണീക്കായിട്ടുള്ള നീതിയുടെ സ്വരമായിട്ട് പരിഗണിച്ചിട്ടുണ്ട്. കാരണം അത് കക്ഷി രാഷ്ട്രീയത്തിനും മതജാതി ഭേദങ്ങൾക്കും അതീതമായി കർഷകന്റെയും സാധാരണക്കാരന്റെയും പാവപ്പെട്ടവന്റെയും ദൈന്യതയിൽ ഇരിക്കുന്നവന്റെയും സ്വരം കേൾക്കാൻ തയ്യാറായിക്കൊണ്ടാണ് ഇത്തരത്തിലുള്ള യാത്ര നടത്തുന്നത്. ഇവിടെ പരാമർശിച്ചതുപോലെ ഇലക്ഷൻ ഉണ്ടാകും നടക്കുന്ന ഒരു സമ്മർദ്ദ തന്ത്രത്തെക്കാൾ ഉപരിയായിട്ട് ബഹുമാനപ്പെട്ട ഫിലിപ്പച്ചനൊക്കെ പറഞ്ഞ ഒരു സ്പിരിച്വൽ ഒരു പിന്നെ ഒരു പൊളിറ്റിക്കൽ ഓഡിറ്റ്. നമ്മൾ ഓഡിറ്റ് സാമ്പത്തിക തലങ്ങളിൽ മാത്രമേ കണ്ടിട്ടുള്ളൂ. ഓരോ സർക്കാരിന്റെയും ഒരു സോഷ്യൽ ഓഡിറ്റ്, ഒരു പൊളിറ്റിക്കൽ ഓഡിറ്റ്, ഒരു സക്സസ് ഓഡിറ്റ് ഒക്കെ നടത്തുകയാണെങ്കിൽ എത്രമാത്രം നമുക്കറിയാം, ഏറ്റവും കൂടുതൽ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യത്ത് എന്തുകൊണ്ടാണ് പാവപ്പെട്ടവന്റെ നീതിക്ക് വേണ്ടി, അവന്റെ അവകാശങ്ങൾക്ക് വേണ്ടി നമ്മളിങ്ങനെ സമ്മർദ്ദം ചെലുത്തേണ്ടി വരുന്നത്?
ആരംഭിക്കുന്ന അവകാശ സംരക്ഷണ ജാഥ പതിനാലാം തീയതി രാവിലെ ഒൻപത് മണിക്ക് ഈ തോമാപുരത്ത് നിന്ന് പ്രയാണം ആരംഭിക്കുകയാണ്.
ഈ ജാഥ തോമാപുരം ജനത കണ്ടിട്ടില്ലാത്ത വിധത്തിൽ വൻപിച്ചൊരു വിജയമായിരിക്കുമെന്നുള്ള കാര്യത്തിൽ ഞങ്ങൾക്ക് ആർക്കും സംശയമില്ല. കാരണം കഴിഞ്ഞ ദിവസം കൂടി ഇരുന്നൂറ്റൊന്നംഗ കമ്മിറ്റിയും അതിനുവേണ്ട എല്ലാ പിന്തുണയും തോമാപുരം, ചെറുപുഴ, മാലോം, വെള്ളരിക്കുണ്ട് ഫൊറോനകളുടെ എല്ലാവരുടെയും അകമഴിഞ്ഞ സഹകരണം ഞങ്ങൾക്ക് ഉണ്ടാകുമെന്നുള്ളത് ഞങ്ങൾക്ക് ഉറപ്പുണ്ട്.
ആരും കൊതിക്കുന്ന രുചിയുടെ പെരുമ തീർത്ത് പകരം വയ്ക്കാനാവാത്ത സേവന മികവുമായി ചെറുപുഴ ചിറ്റാരിക്കാൽ റോഡിൽ നല്ലോമ്പുഴ ഗ്യാസ് ഏജൻസിക്ക് സമീപത്തായി പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു Aishwarya family restaurant and fast food. സ്വദേശത്തെയും വിദേശത്തെയും രുചിവൈവിധ്യങ്ങളുടെ പെരുമഴ തീർത്ത് hot and cool, veg and non veg, Chinese food മുതലായവ A C, non A C dining സൗകര്യത്തോടുകൂടി. വിശാലമായ പാർക്കിംഗ് ഏരിയ സൗകര്യത്തോടുകൂടി. കൂടാതെ mini auditorium, party hall, dormitory സൗകര്യവും ലഭ്യമാണ്. പാർട്ടി ഓർഡറുകൾ മുൻകൂട്ടി സ്വീകരിക്കുന്നു. Mobile number nine four nine five six nine five three four two. Another number nine double four six double seven five zero seven nine. Aishwarya family restaurant and fast food.